കൊച്ചോലക്കിളിയെ മരതക കാട് തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരയാണോ? അരി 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 ആരി തിരിരാരോ, അരി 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 ആരി തിരിരാരാ. എന്തിനാണമ്മ കരുവായത്, എന്തിനാണമ്മ കരുവായത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദിലീപ് കുമാർ, ആമ്പല്ലൂരിനടുത്ത് കരുവാപ്പടിയാണ് ദേശം. ഞാൻ കുറച്ച് നാടൻ പാട്ടുകളാണ് ഇവിടെ പാടാൻ പോകുന്നത്. കൊച്ചോലക്കിളിയെ മരതക കാട് തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരയാണോ? കൊച്ചോലക്കിളിയെ മരതക കാട് തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരയാണോ? പച്ചയിളം മുളകൾ കാറ്റത്താടി പാടുന്ന നേരമാണേ, പച്ചോലത്തഴയിൽ മറഞ്ഞിരുന്നൊച്ച വയ്ക്കാതിരിയോ. പച്ചയിളം മുളകൾ കാറ്റത്താടി പാടുന്ന നേരമാണേ, പച്ചോലത്തഴയിൽ മറഞ്ഞിരുന്നൊച്ച വെക്കാതിരിയോ. ആരി അരി അരി ആരി തിരിരാരോ, ആരി അരി അരി ആരി തിരിരാരാ, ആരി അരി അരി ആരി തിരിരാരോ, ആരി അരി അരി ആരി തിരിരാരാ. അച്യുതൻ കൊച്ചു മുകിൽ വർണ്ണൻ ദേവഗീതന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്ന് തിത്താരതിമൃത. അച്യുതൻ കൊച്ചു മുകിൽ വർണ്ണൻ ദേവഗീതന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്ന് തിത്താരതിമൃത. അരി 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 ആരി തിരിരാരോ, അരി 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 ആരി തിരിരാരാ. എന്തിനാണമ്മേനെ കരുനിറുത്തി പകരത്തിനപ്പനെന്തേ പോവാഞ്ഞത്? എന്തിനാണമ്മേനെ കരുനിറുത്തി പകരത്തിനപ്പനെന്തേ പോവാഞ്ഞത്? മാറത്ത് നന്നടർത്തെടുത്ത് എന്തിനാണമ്മ കരുവായത്, എന്തിനാണമ്മ കരുവായത്? പെണ്ണിന്റെ ചോര വീണാലാത്രേ പാലത്തിൻ തൂണ് ഉറക്കുള്ളോന്ന്. പെണ്ണിന്റെ ചോര വീണാലാത്രേ പാലത്തിൻ തൂണ് ഉറക്കുള്ളോന്ന്. തമ്പ്രാന്റെ വാക്കിന് എതിർവാക്കില്ല, എൻ്റെ കീടാത്യോളെ കൊണ്ടും പോയി. അന്റമ്മ മണ്ണോട് മണ്ണുമായി, അന്റമ്മ മണ്ണോട് മണ്ണുമായി.